ഞാൻ നമ്മുടെ മക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും കൂടെ പറയുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. സ്കൂൾ ബസ്സുകളിൽ CCTV camera fit ചെയ്യാൻ എല്ലാ പേരൻസും PTA മീറ്റിങ്ങിൽ ശക്തമായിട്ട് ഈ ഒരു ആവശ്യം ഉന്നയിക്കണം. കാരണം അത് ഈ ആശയം എന്തോ ഈ പറയുന്നതെന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ മക്കളുടെ സുരക്ഷ നമ്മുടെ കൈകളിൽ തന്നെയാണ്. ഈ വന്ന കാലത്ത് മനുഷ്യൻ്റെ മൈൻഡ് മാറാൻ ഒരു സെക്കൻഡ് മതി. ചിലപ്പോൾ സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ലാസ്റ്റ് ഉള്ളത് ഒരു പെൺകുട്ടിയായിരിക്കും ആ വണ്ടിയിലുള്ളത്. ആ പെൺകുട്ടിയും കൂടെ ഇറങ്ങുമ്പോൾ ആ വണ്ടി കാലിയാണ്. അപ്പോൾ അവസാനമായിട്ടിരിക്കുന്ന ആ ഒരു പെൺകുട്ടി മാത്രമായിരിക്കും വണ്ടിയിലുള്ളത്. എന്നാൽ ചോദിക്കുക, ആയ ഉണ്ടാകത്തില്ല സ്കൂൾ ബസ്സിലെന്ന്. ജീപ്പായിട്ടുള്ള വണ്ടിയിൽ ആയ കാണത്തില്ല, ഡ്രൈവറും കുട്ടികളും മാത്രമേ കാണത്തുള്ളൂ. സ്കൂൾ ബസ്സുകളിൽ മാത്രമേ ആയയും ഡ്രൈവറും കാണത്തുള്ളൂ. അപ്പോൾ ജീപ്പുകൾ ചില പിന്നെ സ്കൂളുകളിലാണെങ്കിൽ ഈ കുഞ്ഞിടവഴിയിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ജീപ്പുകൾ അറേഞ്ച് ചെയ്തിടും. അതിനകത്ത് 10ഓ 12ഓ കുട്ടികളും ഡ്രൈവറും മാത്രമേ കാണത്തുള്ളൂ. ചിലപ്പോൾ ആ വണ്ടിയിൽ ലാസ്റ്റ് ഇറങ്ങേണ്ടുള്ളത് ഒരു പെൺകുട്ടി മാത്രമായിരിക്കും. അപ്പം ഈ ഏത് സെക്കൻഡ് ചിലപ്പോൾ ഊടുവഴിയിലൂടെയൊക്കെ ജീപ്പും വണ്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് ഏത് സെക്കൻഡ് എപ്പോഴാണ് അവൻ്റെ മൈൻഡ് ബ്ലാങ്ക് ആവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ആയാലും ആയില്ലേലും നമ്മുടെ മക്കളുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് സ്കൂൾ ബസ്സുകളിൽ CCTV fit ചെയ്യാനുള്ളൊരു ആവശ്യം ശക്തമായിട്ടും ഉന്നയിക്കണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ.